ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ D Mart വന്നതാണ് കേട്ടോ, വീട്ടിലത്തേക്കുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേദൂസ് ഇതാ കുഞ്ഞാവനെടുത്തിട്ട് ഫ്രണ്ടേ പോണുണ്ട്. ഞങ്ങളിതാ അതിൻ്റെ മേലേക്ക് കയറാൻ പോയി. അവിടെ നിൽക്ക് വേദു, പതുക്കെ പതുക്കെ പോ. ഇങ്ങോട്ട് അമ്മ എടുക്കാം, കൊടുക്ക, അച്ഛനെ കൊടുക്ക്. വലിയ ഷോപ്പിംഗ് മാള് പോലത്തെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട കുറേ സാധനങ്ങളുണ്ട്.
ഡിമാർട്ടിന്റെ ഉള്ളിൽ ചോദിക്കാം.
പിന്നെ അല്ലാതെ ബ്യൂട്ടി പാർലറ്, ഹോസ്പിറ്റല്, കുറേ സംഭവങ്ങളുണ്ട് ഈ ബിൽഡിങ്ങിൽ തന്നെ. ഞങ്ങളിപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതാണ് D Mart. അകത്തേക്ക് കയറും മുന്നേ നമ്മുടെ ഹാൻഡ് ബാഗൊക്കെ ഇവിടെ കൊടുത്തിട്ട് ലോക്ക് ചെയ്യിക്കും, എന്നിട്ടാണ് അകത്ത് കയറേണ്ടത്. ഇവിടെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, സാധനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു മാസത്തേക്കുള്ള സാധനമൊക്കെ എടുക്കണത് നല്ലതാണ്. കടയിൽ നിന്ന് മേടിക്കണേലും ഒത്തിരി വില വ്യത്യാസമുണ്ട്. കടയിൽ ശരിക്കും ആ എം ആർ പി പ്രൈസ് തന്നെയാണ്, പക്ഷേ ഇവിടെ നല്ലപോലെ നമുക്ക് ഡിസ്കൗണ്ടിൽ കിട്ടും. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഒരു മാസത്തേക്ക് ഉള്ളതൊക്കെ ഈ തേയിലയും അതൊക്കെ അങ്ങനെ ചീത്തയാവാത്തതാണല്ലോ, തേയില, പഞ്ചസാര, അതൊക്കെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ചീത്തയാവാത്ത ടൈപ്പ്, പച്ചക്കറികളായിട്ടുള്ളതൊന്നുമല്ല, അല്ലാതെയുള്ളതൊക്കെയാണ് എടുത്തത്. അപ്പോൾ ഒരു സൈഡിൽ ഡ്രസ്സിൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലെ റവ, പരിപ്പ്, പഞ്ചസാര അങ്ങനത്തെ കുറേ ലൂസായിട്ടുള്ളത് ഉണ്ട് എടുക്കാനായിട്ട്. പിന്നെ ഇതാ നമുക്ക് ഈ സൈഡിലാണ് പാക്കറ്റുകൾ, കുരുമുളക് അങ്ങനെ എല്ലാ പാക്കറ്റും ഉണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും എടുക്കാനുള്ള ബാഗുകളുണ്ട്. അഞ്ച് കിലോത്തിൻ്റെയും മൂന്ന് കിലോത്തിൻ്റെയൊക്കെ ബാഗാണിത്. അപ്പോൾ അതിൽ ആ ബാഗ് എടുത്തിട്ട് നമ്മൾ കോരിയയിലിട്ടിട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ ദാ തണുത്ത ടൈപ്പ് സാധനങ്ങളാണ് എല്ലാം ഇതിനകത്ത്. തൈര്, പാല് അങ്ങനത്തെ ഐറ്റംസാണ്. വേദൂസ് ട്രോളി ഉന്തി ഉന്തി വിഷമിച്ച് അങ്ങനെ നിൽക്കുവാണ്. ഇത് ദാ അലക്കണ സോപ്പ്, സോപ്പ് പൊടി അങ്ങനത്തെ ഐറ്റംസാണ് ഇവിടെ എല്ലാം. ഫോട്ടോ അല്ല, വീഡിയോയാണ്. പിന്നെ അതാ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുക. അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാധാ ടൈപ്പ് കിട്ടണത് തന്നെ, അല്ലാതെ ഒരു പതിനഞ്ച് രൂപയുടെ ഒരു ഐസ്ക്രീമുണ്ട്. നല്ലതാണ് കേട്ടോ. അത് എപ്പോഴും വന്നാലും അത് തന്നെയാണ് വാങ്ങാറ്. അത് ഇങ്ങനെ നിറച്ച് തരും അവർ. എല്ലാവരും അത് തന്നെയാണ് വാങ്ങാറ്. മിക്കപ്പോഴും അത് തീരും. ഇവിടെ നിന്ന് ഇറങ്ങണവരൊക്കെ എല്ലാവരും കുട്ടികളുള്ളവരാണ്. അപ്പോൾ ഇഷ്ടം പോലെ എല്ലാവരും വാങ്ങാറുണ്ട്. എന്തായാലും ഇന്ന് തീർന്നിട്ടില്ല. അപ്പം ഞങ്ങൾ വാങ്ങാൻ നിൽക്കുവാണ്. ദിവസം ദിവസം
ആ,
വേദുവിൻ്റെ ഐസ്ക്രീം മാത്രം തീർന്നിട്ടില്ല അല്ലേ?
ഞാൻ പതിയെ തിന്നു.
ഞങ്ങളുടെയൊക്കെ നേരത്തെ തീർന്നു. ദിവസം പതുക്കെ പതുക്കെ കഴിക്കണം.
പുറകിൽ നിന്നൊരു വണ്ടി തന്നെ കണ്ട, കുഞ്ഞു പിള്ളേരെ കയറ്റിട്ട് ഓടിച്ചോണ്ട് പോണ വണ്ടി.
വെള്ളം കൊടുക്കല്ലേ വെള്ളം. गाडी चालव ना. आता शिवाजी महाराजांचं बघायचं आपल्याला.
നമ്മൾ സാധനം വാങ്ങാൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ദോശയും ചായയും കഴിക്കാൻ പോവുകയാണ്. ആ ദോശ ഉണ്ടാക്കിയാണ്, കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ദോശ കഴിക്കാം. ഇന്ന് രാത്രി ദോശയാണ്. ഇന്നത്തെ ഒരു കുഞ്ഞ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, good night.